സ്ത്രീകൾ എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പദമാണ് സ്ത്രീ എന്നും സ്ത്രീകൾ എന്നും പറയുമ്പോൾ നാം ഓരോരുത്തരും ചിന്തിക്കുന്ന വിഷയം എന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പദമായിട്ട് ലോകത്തുടനീളം സ്ത്രീ എന്ന പദം വന്നു? നമുക്കറിയാം, അന്നും ഇന്നും എന്നും എന്ന് പറഞ്ഞാൽ ജാഹിലിയ കാലം തൊട്ട് അതിനുശേഷമുള്ള കാലം, അതിന് പിന്നെയും കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞ് ഇന്നും, അതാണ് ഞാൻ പറഞ്ഞത്, അന്നും ഇന്നും എന്നും ചർച്ചാ വിഷയമായ ഒരു വിഭാഗമാണ് സ്ത്രീകളായ നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ വിമോചനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ശബ്ദിച്ച ഒരു മതം എന്ന നിലക്ക്, ശബ്ദിച്ച ഒരു വേദഗ്രന്ഥം എന്ന നിലക്ക് വിമർശിക്കപ്പെടാനും അതേപോലെ തന്നെ ചർച്ച ചെയ്യപ്പെടാനും കൂടുതലായി തിരഞ്ഞെടുക്കുന്ന ഒരു മതം അത് ഇസ്ലാമാണ്. എവിടെ വിമർശനങ്ങളുണ്ടോ അവിടെയൊക്കെ ഇസ്ലാമുണ്ട്. എവിടെ പീഡനങ്ങളുണ്ടോ, മർദ്ദനങ്ങളുണ്ടോ, പാർശ്വവൽക്കരണമുണ്ടോ അവിടെയൊക്കെ ഇസ്ലാമുണ്ട്. ഇസ്ലാമിൻ്റെ നിയമങ്ങളായാലും അതുപോലെ തന്നെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായാലും എന്തു തന്നെയായാലും മനുഷ്യവർഗം എന്ന ആ ഒരു വിഭാഗത്തിന് പകരമായി, അതായത് സ്ത്രീയെന്നും പുരുഷനെന്നും പറയുന്ന ഇരു വിഭാഗങ്ങൾ പൂരകങ്ങളായി പ്രവർത്തിക്കേണ്ട രണ്ട് വിഭാഗങ്ങളാണ്. അങ്ങനെ ഒരു മാനവിക കുലം, മനുഷ്യകുലം അത് നിലനിൽക്കുവാനുള്ള അടിസ്ഥാന ആധാരമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ് സ്ത്രീ, അതിലൊരു വിഭാഗമായ സ്ത്രീ എന്ന് അംഗീകരിക്കുന്നതിന് പകരം പീഡിപ്പിക്കപ്പെടുകയും അതേപോലെ തന്നെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന മതമാണ് ഇസ്ലാം. സ്ത്രീകളോട് ഇങ്ങനെയുള്ള പർദ്ദയും അതുപോലെ ചുറ്റിപ്പൊതിഞ്ഞ വസ്ത്രങ്ങളും ധരിച്ച് അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കപ്പെടുന്ന, സ്വാതന്ത്ര്യമെന്ന അവകാശത്തെ ഇല്ലാതാക്കുന്ന മത നിയമങ്ങളാണ് വിശുദ്ധ ഖുർആനിൻ്റേത് എന്ന് പറയാനുള്ള കാരണക്കാരാരാണ് എന്ന് ചോദിച്ചാൽ അത് പലപ്പോഴും പണ്ഡിത പൗരോഹിത്യ വർഗമാണ് എന്നുള്ള കാര്യത്തിൽ എന്തില്ല, സംശയമില്ല.
അപ്പം എന്താണ് സ്വാതന്ത്ര്യം, എന്താണ് സമത്വം? ലിംഗസമത്വം എന്ന് പറയുമ്പോൾ, അതേപോലെ തന്നെ ഇസ്ലാമിക വേഷം എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ സ്ത്രീക്ക് സമത്വം നൽകുന്നില്ല എന്നുള്ള ഒരു മുറവിളിയാണ് നമ്മൾ എന്നും കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്താണ് ഈ സമത്വം, എന്താണ് സ്ത്രീകളുടെ അവകാശം എന്നുള്ള വിശുദ്ധ ഖുർആനിൻ്റെ കറകളഞ്ഞ ദൈവിക നിയമങ്ങൾ മനസ്സിലാക്കാതെ പുരുഷ മേധാവിത്വത്തിൻ്റെ ഒരു പ്രത്യേക നിയമമായിട്ട് ഖുർആനിനെയും ഇസ്ലാമിനെയും വിമർശിക്കുക എന്നുള്ളത്, അതിനെതിരെ ശബ്ദിക്കുവാനുള്ള അറിവും കഴിവും സ്ത്രീകളായ നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, പലപ്പോഴും സ്ത്രീ എന്ന് പറയുമ്പോൾ ക്ഷമയുടെ, സഹനത്തിൻ്റെ, പൊറുക്കലിൻ്റെ, മറക്കലിൻ്റെ ഒരു പ്രത്യേക പ്രതിഭാസമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത്ര വലിയ വിദ്യാഭ്യാസമില്ലാത്തവളായാലും അത്ര വലിയ സാമൂഹ്യ ഇടപെടലുകളൊന്നുമില്ലെങ്കിലും വിധവകളായും അതേപോലെ തന്നെ അനാഥ കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തുന്ന ആ ഒരു സന്ദർഭത്തിലുമെല്ലാം തന്നെ പുരുഷനേക്കാൾ കൂടുതൽ ക്ഷമിക്കുവാനും സഹിക്കുവാനും കാര്യങ്ങളെ നിയന്ത്രിക്കുവാനുമുള്ള ഏറ്റവും വലിയ കരുത്ത് സ്ത്രീ നേടിയെടുത്തിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ എന്തില്ല, സംശയമില്ല. ലോകാരോഗ്യ സംഘടനയുടെ സർവേ പ്രകാരം സ്ത്രീകളെക്കാൾ കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നവരാരാണ്? പുരുഷന്മാരാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്താണ് കാരണം? ജീവിത പ്രതിസന്ധികളെ നേരിടുവാനും താങ്ങുവാനുമുള്ള മാനസികമായൊരു ക്ഷമയും സഹനവും പുരുഷന്മാരെക്കാൾ ഏറെ ആരിലാണ് കുടികൊള്ളുന്നത്? സ്ത്രീകളിലാണ് എന്നുള്ള കാര്യത്തിൽ എന്തില്ല, സംശയമില്ല. അപ്പോൾ പലപ്പോഴും പറയും, സഹിക്കാനും ക്ഷമിക്കാനും മറക്കാനും പൊറുക്കാനും മാത്രമുള്ളൊരു പീഡിത വർഗമായി അവരെ മാറ്റി നിർത്തുന്നത് ശരിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് പല വിമർശനങ്ങളും ഉണ്ടായേക്കാം. ഇപ്പൊ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ നിസാഉക്കും ഹർസുൻ ലക്കും വ ആതു ഹർസക്കും അന്നാ ശിഅ്തും, നിങ്ങളുടെ ഭാര്യമാർ കൃഷിയിടങ്ങളാണ്. പുരുഷന്മാരായ ഭർത്താക്കന്മാരായ നിങ്ങൾ നിങ്ങളുടെ സൗകര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന മാനസികമായ എല്ലാ ചിന്താഗതികളെയും വെച്ചുകൊണ്ട് നിങ്ങൾ പറ്റിയ സമയത്ത് ആ കൃഷിയിടത്തിൽ കൃഷിയിറക്കുവാനുള്ള ആ ഒരു സമയം തിരഞ്ഞെടുക്കുവാനും ഒക്കെയുള്ള എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളും ആര് ഒരുക്കി വെച്ചിട്ടുണ്ട്? പടച്ചമ്പുരാൻ സ്ത്രീയിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ത്രീ കൃഷിയിടം എന്ന് പറയുമ്പോൾ പലപ്പോഴും ഇത്രയും വലിയ മോശമായൊരു സംഗതിയിലേക്കാണോ സ്ത്രീയെ ഉപമിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കൃഷിയിടം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്.
നാം ഓരോരുത്തരും കഴിക്കുന്ന ഭക്ഷണം കൃഷി ചെയ്തിട്ടുണ്ടാകുന്നതാണ്. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കൃഷിയിടം, വിശാലമായ കൃഷിയിടത്തിൽ ഒരുപാട് കായ്കനികളും അതേപോലെ തന്നെ ധാന്യങ്ങളും മുളച്ച് വളർന്ന് വലുതായി കാണുമ്പോൾ അതൊരു സന്തോഷത്തിൻ്റെ ഒരിടമാണ്. മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരിടമാണിത്, കൃഷിയിടം. അപ്പം അതും ഒരു വിമർശനത്തിനുള്ള ഒരു ആയത്തായിട്ട്, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിനെ വിമർശിക്കുവാനുള്ള ഒരു പദമായിട്ട് ധാരാളം കാര്യങ്ങളുണ്ട്, അതിലൊന്നായി പറയപ്പെടുന്നുണ്ട്. പിന്നെ പറയുന്നത് എന്താണ്? അർറിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ ആധിപത്യമുള്ളവരാണ് എന്ന് അതിൻ്റെ വ്യാഖ്യാനം, ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ആ രീതിയിൽ പറയുന്നു. അപ്പോൾ കവ്വാമൂന എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? കൈകാര്യകർത്താക്കളാണ് എന്നാണ് ആ പദത്തിൻ്റെ അർത്ഥം. ഒരു കുടുംബം നിലനിൽക്കണമെങ്കിൽ അവിടെ പുരുഷനും സ്ത്രീയും അവർക്കുള്ള ഉത്തരവാദിത്തങ്ങളും കടമകളും കടപ്പാടുകളും മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുമ്പോൾ മാത്രമേ ആ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ശാന്തിയും ലഭിക്കുന്നുള്ളൂ. സമാധാനമാണല്ലോ കുടുംബാന്തരീക്ഷത്തിലൂടെ മനുഷ്യൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വിലപ്പെട്ട ഒന്നേതാണ്? സമാധാനമാണ്. ഇന്ന് മനുഷ്യൻ തേടുന്നതും എന്താണ്? സമാധാനമാണ്. ഒരുപാട് സമ്പത്തുണ്ട്, സൗകര്യങ്ങളുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്, ഒരുപാട് വളർന്ന് വികസിച്ചു ഇന്നത്തെ സമൂഹം. എന്നിട്ടും സമാധാനത്തിന് വേണ്ടി കേഴുന്നവരാണ് ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന മിക്കവാറും മനുഷ്യന്മാർ. എന്തുകൊണ്ട് സമാധാനം നഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ഓരോരുത്തർക്കും അവരവരുടെ കടമകളും കടപ്പാടുകളും ഉത്തരവാദിത്തങ്ങളും എന്ത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് പ്രവർത്തിക്കാത്തതിൻ്റെ പരിണിത ഫലമാണ് ഈ ഒരു സമാധാനമില്ലായ്മ, അസ്വസ്ഥമായ ഒരു ജീവിതം ഉണ്ടാകുന്നതിൻ്റെ കാരണം അതാണ്. സ്ത്രീ എന്ന് പറയുമ്പോൾ അവൾക്ക് അവളുടേതായ പ്രത്യേകമായ ഉത്തരവാദിത്തങ്ങൾ പടച്ചമ്പുരാൻ നൽകിയിട്ടുണ്ട്. ഭൗതികമായി ഒരു പുരുഷൻ ജീവിക്കുന്നതും ഒരു സ്ത്രീ ജീവിക്കുന്നതും രണ്ട് രീതിയിലാണ്. സ്ത്രീകൾക്ക് സ്ത്രീകളുടേതായ ഭൗതിക സാഹചര്യങ്ങളുണ്ട്, പുരുഷന് പുരുഷൻ്റെതായ ഭൗതിക സാഹചര്യങ്ങളുണ്ട്. ഈ രണ്ട് സാഹചര്യങ്ങളിലൂടെയും ജീവിച്ച് ഒരേ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുക ആത്മീയമായ ലക്ഷ്യം ഒന്നാണ്. പക്ഷേ ഭൗതികമായ വഴികൾ ചിലപ്പോൾ എന്തായിരിക്കാം? രണ്ടായിരിക്കാം. സ്ത്രീകളുടെ പ്രകൃതിയാൽ, അതായത് നമ്മുടെ സൃഷ്ടിപരമായ പ്രത്യേകതകളാൽ ചില നിയമങ്ങൾ നമ്മൾക്ക് പ്രത്യേകമായിരിക്കാം. പുരുഷന്മാർക്ക് പുരുഷന്മാരുടെ സൃഷ്ടിപരമായ പ്രത്യേകതകളാൽ അവർക്ക് അവരുടെ നിയമങ്ങൾ പ്രത്യേകമായിരിക്കാം. ചില നിയമങ്ങൾ സ്ത്രീകൾക്ക് മാത്രമുള്ളതായിരിക്കും, ചില നിയമങ്ങൾ പുരുഷന്മാർക്ക് മാത്രമുള്ളതായിരിക്കാം, ചിലത് മാനവരാശിക്ക് മൊത്തത്തിലുള്ള നിയമങ്ങളും വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. അപ്പോൾ മൊത്തത്തിലുള്ള ആ നിയമങ്ങളിൽ സ്ത്രീയും പുരുഷനും ഒരേപോലെയാണ്. എന്നാൽ കർമ്മം ചെയ്തതിൻ്റെ ഫലമനുഭവിക്കുന്നതിൽ, അതേപോലെ തന്നെ സൃഷ്ടിപ്പിൽ, അത് രണ്ടും രണ്ടായി നമുക്കൊരിക്കലും കാണാൻ സാധിക്കുകയില്ല. പലപ്പോഴും പറയും, പുരുഷന്റെ വാരിയല്ലിൽ നിന്നുമാണ് സ്ത്രീയെ സൃഷ്ടിച്ചത് എന്നുള്ള ഒരു മുദ്രാവാക്യം, അല്ലെങ്കിൽ അങ്ങനെയുള്ള എവിടെയോ ആരോ എഴുതി വെച്ച എന്തോ ഒരു അലിഖിതമായൊരു കാര്യം അങ്ങനെ പറയുന്നുണ്ട്. എന്താണ്? പുരുഷന്റെ വാരിയല്ലിൽ നിന്നുമാണ് സ്ത്രീയെ സൃഷ്ടിച്ചത്. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നത് സൂറത്തുൻ നിസായിന്റെ 1-ാം ആയത്തിൽ പറയുന്നത്, യാ അയ്യുഹന്നാസ് തഖൂ റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കണം. ആരാണ് ആ രക്ഷിതാവ്? തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. അതാണ് സ്ത്രീയും പുരുഷനും ഒരാത്മാവിൽ നിന്നുമാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ആ ഒരാത്മാവ്, ഒന്നാമത്തെ ആത്മാവിൽ നിന്നും അതിൻ്റെ എന്ത് ചെയ്ത് ഇണയെ സൃഷ്ടിച്ചു. അതിൽ നിന്നും വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ, അതിൽ നിന്നും ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും സൃഷ്ടിച്ചു. അപ്പോൾ സ്ത്രീകൾക്ക് സ്ത്രീകളുടേതായ കടമകൾ എന്ന് പറയുമ്പോൾ മിക്കവാറും ഇന്നത്തെ ജനറേഷൻ ചിന്തിക്കുന്നത് വിവാഹം വേണ്ട, കുടുംബജീവിതം വേണ്ട, നമ്മളങ്ങനെ ലിവിങ് ടുഗദറായി ജീവിച്ചു കൊള്ളാം, അതാണ് നമ്മുടെ സ്വാതന്ത്ര്യം, അങ്ങനെയുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് എന്ന് പലപ്പോഴും ഫെമിനിസ്റ്റുകളൊക്കെ മുറവിളി കൂട്ടുന്നത് എന്തിനു വേണ്ടിയാണ്? വിവാഹം വേണ്ട, കുടുംബജീവിതം വേണ്ട, മക്കൾ വേണ്ട, എല്ലാം ഒരു തലയിലെടുക്കുവാനുള്ളൊരു വലിയൊരു ഭാരമാണല്ലോ. ഭർത്താവിനെ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ഭംഗം വരുന്നൊരു സംഗതിയാണ്. എന്താണ് ഈ അനുസരണം, എന്താണ് ജീവിതം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ നിയമങ്ങൾ വിശുദ്ധ ഖുർആൻ അതേപോലെ തന്നെ തിരുസുന്നത്തും നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും നല്ലൊരു ഭർത്താവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യമാർ അതേപോലെ തന്നെ ഏറ്റവും സുന്ദരമായ, സ്വച്ഛമായ, സമാധാനമുള്ള, ശാന്തിയുള്ള ഏറ്റവും നല്ല ജീവിതം നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ചവരായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? നമുക്കറിയാം, സ്ത്രീധനം, ഞാൻ ചുരുക്കി പറയുകയാണ്, സ്ത്രീധനം എന്നുള്ള ഏറ്റവും വലിയ നാറിയൊരു സംസ്കാരം ഒരുപാട് കാലം നമ്മുടെ രാജ്യത്തെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമായിരുന്നു. അന്ന് ഒരുപാട് പാട്ടുകളൊക്കെ ഉണ്ടാക്കിയ ആളുകളൊക്കെ, പൊന്നും മിന്നും താലിയുമാലകളേറെ ലേപിക്കാഞ്ഞാൽ പെൺകുട്ടികളെ കെട്ടുകയില്ലീ കാലത്ത്, പുരുഷന്മാരെ ചന്തയിലേകാൻ കാലിക്കച്ചവടം പോൽ വിൽക്കുകയാണ് പടച്ചവനെ ഈ ലോകത്ത് എന്ന് പാട്ട് പാടാം. എന്തുകൊണ്ടാ പാട്ട് പാടിയത്? അങ്ങനെ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. ഇപ്പം നേരെ തിരിച്ചായി. ഇപ്പം ചോദിക്കുന്ന ആളുകളൊക്കെ ചോദിക്കുന്നത് എന്താണ്? നല്ല പെൺകുട്ടികൾ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ പെൺകുട്ടികളോട് ചോദിച്ചാൽ പറയും, ഇപ്പം നമ്മൾ പഠിക്കുന്ന ജോലിയാവണം, നമുക്ക് അങ്ങനെ വേണം ഇങ്ങനെ വേണം, ഒക്കെ ഡിമാൻഡ്സാണ്. പണ്ട് ഡിമാൻഡ്സ് ആർക്കായിരുന്നു? വിവാഹം അന്വേഷിച്ച് പോകുന്ന പെൺവീട്ടുകാരുടെ ആളുകൾ പുരുഷനിൽ നിന്നും കേൾക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊരു ചുക്കുമില്ലാത്ത എഡ്യൂക്കേറ്റഡ് ആവണ്ട, അതേപോലെ തന്നെ വലിയ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊന്നും വേണ്ട, നല്ല അന്തസ്സുള്ളൊരു തറവാടായാൽ മാത്രം മതി എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടം ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അതല്ല.
ഇന്ന് പെൺകുട്ടികൾ മാറി ചിന്തിക്കാൻ തുടങ്ങി. എന്താ കാരണം? ഈ ഒരു നവോത്ഥാന പ്രസ്ഥാനമാണ് ഇത്രയും നല്ല ഒരു പൊസിഷനിലേക്ക് നമ്മളെ എല്ലാവരെയും ഉയർത്തിയത്. ആരാണ്? നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനമാണ്. ഈ നവോത്ഥാന പ്രസ്ഥാനങ്ങളിലൂടെയാണ് സ്ത്രീധനമെന്ന മഹാമോശമായ, ഏറ്റവും മോശമായ ഈ ഒരു എന്താണ് സംസ്കാരത്തെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രത്യേകമായ ആചാരത്തെ, ദുരാചാരത്തെ നമ്മുടെ സമൂഹത്തിൽ നിന്നും തോണ്ടിയെറിയാൻ മാത്രം പ്രവർത്തന സജ്ജരായ ഒരുപാട് ആളുകളുടെ ഒരുപാട് കാലഘട്ടത്തിലെ പ്രയത്നങ്ങളുടെയും അഹോരാത്രമുള്ള ശ്രമകരമായ പ്രവർത്തനങ്ങളിലൂടെയുമാണ് ഇങ്ങനെയുള്ളൊരു ആചാരം, ദുരാചാരം നമ്മളിൽ നിന്നും ഇല്ലാതായി പോയത്. ഇന്ന് നമ്മൾ വളരെ അന്തസ്സോടുകൂടി പറയാം, ഒരു പൊൻതരിയും വേണ്ട, അങ്ങനെയാണ് പറയാ. കല്യാണം കഴിക്കാൻ വേണ്ടി പ്രപ്പോസലൊക്കെ വരുമ്പോൾ എന്താ പറയുക, പൊന്നൊന്നും വേണ്ട, നിങ്ങളെ കുട്ടിയെ മതി എന്നാ പറയാ. അത്രയും പൊന്നിനെ പറ്റിയോ അതല്ലെങ്കിൽ കിട്ടാൻ പോകുന്ന സാമ്പത്തിക നേട്ടങ്ങളെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ നല്ല സൽസ്വഭാവിയായ ഒരു പെൺകുട്ടിയെ മതി എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഇങ്ങനെ നമ്മളെ മാറ്റുവാനുള്ള കാരണക്കാരാരാണ്? നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനമാണ് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നും നമ്മളെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച ഈ ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഇത് പിന്നിട്ട 1000, അതായത് എത്രയോ വർഷങ്ങളെ സംബന്ധിച്ച് നമ്മളെ നൂറ് നൂറ് വർഷങ്ങളെ സംബന്ധിച്ച് നമ്മളിങ്ങനെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഇത് നീങ്ങി വന്ന, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം മുതൽ ഈ ഒരു കാലഘട്ടം വരെ ഉണ്ടായിരുന്ന നമ്മുടെ പ്രവർത്തനങ്ങളുമൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഉറക്കെ പറയാൻ സാധിക്കും, സ്ത്രീകൾക്ക് ഇന്ന് പൗരോഹിത്യത്തിൻ്റെയും പണ്ഡിതവർഗത്തിൻ്റെയും ആ കുടുസായ പുരുഷ മേധാവിത്വത്തിൽ നിന്നും ദുരാചാരങ്ങളിൽ നിന്നും നമ്മളെ കരകയറ്റിയ ഒരു പ്രത്യേക പ്രസ്ഥാനമായി നമുക്ക് ഇതിനെ പറയേണ്ടി വരും. പറയേണ്ടി വരുന്നല്ല, നിസ്തർക്കമാണ് നമുക്ക് പറയാം. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൻ്റെ അവസ്ഥ. ഇപ്പം ഇന്ന് പിന്നെ വായിച്ചൊരു വാർത്തയിൽ കണ്ടിരുന്നു, നമ്മുടെ മെഡിക്കൽ ഷോപ്പുകളിലേക്കൊക്കെ വിദ്യാർത്ഥികൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായി വരുന്ന ഒരു പിന്നെ അതിലെ ക്യാമറ ദൃശ്യത്തിലൂടെ അതിൻ്റെ ഒരു വീഡിയോ തന്നെ കാണുകയാണ്. എന്താ, വിദ്യാർത്ഥികൾ ആണായാലും പെണ്ണായാലും വിദ്യാർത്ഥികളൊക്കെ കൂട്ടത്തോടെ മെഡിക്കൽ ഷോപ്പുകളിലേക്ക് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ വരികയാണ്. എന്തിനു വേണ്ടിയാണ് വരുന്നത് എന്ന് ചോദിച്ചാൽ പ്രത്യേകമായ ചില ഗുളികകളൊക്കെ വാങ്ങാനാണ് അവർ വരുന്നത്. നമ്മൾ കേൾക്കുമ്പോൾ നമുക്കൊരു പിന്നെ പെട്ടെന്ന് നമ്മൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതും സമൂഹത്തിൽ നടക്കുന്ന ജീർണതകളെക്കുറിച്ചും അതുപോലുള്ള ധാർമ്മിക ച്യുതികളെ സംബന്ധിച്ചുമൊക്കെ മനസ്സിലാക്കുവാൻ സ്ത്രീകളായ നമുക്ക് സാധിക്കണം. അപ്പം സ്ത്രീ എന്ന് പറയുമ്പോൾ ഒരു വിളക്കാണ്. ശരിക്കും പറയുകയാണെങ്കിൽ എന്താണ്? വിളക്കാണ്. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്ന സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്, മക്കളെ പോറ്റുന്നുണ്ട്, ഭർത്താവിനെ നോക്കുന്നുണ്ട്, കുടുംബം നോക്കുന്നുണ്ട്, കാര്യങ്ങൾ നോക്കുന്നുണ്ട്. PTA മീറ്റിങ്ങിനൊക്കെ വിളിച്ചാൽ ആരാ പോകുന്നത്? ആരുണ്ടാവില്ല. പുരുഷന്മാരായിട്ട് നോക്കിക്കോ, ജെൻസ് തീരെ ഉണ്ടാവില്ല. എല്ലാ PTA മീറ്റിങ്ങിനും ആരാ പോവുക? വീട്ടിലെ പണിയൊക്കെ ഒരുക്കിയിട്ട് ഓടിപ്പോകുന്ന PTA മീറ്റിങ്ങാണ്. അതിൽ ഉമ്മമാർ തന്നെ പോകണം. പിന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ ആര് പോകണം? ഉമ്മമാരെന്തെല്ലാം റോളാണ് ചെയ്യുന്നത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാട്ടെ. അപ്പം നമ്മൾ പറയും പെണ്ണുങ്ങൾക്ക് എന്താ ഒരു പണിയില്ല, അവരെ വീട്ടിലിങ്ങനെ അടക്കി ഒതുക്കി പിന്നെ എന്താ കെട്ടി വരഞ്ഞിങ്ങനെ എന്താ പറയേണ്ടത്, നമ്മളെ കഫം പുടവ എടുത്ത് പോകുന്ന പോലത്തെ ഒരു വർത്താനാ പറയാം, അത്രയും ഒരു കെട്ടി ബന്ധാക്കി അവിടെ വെച്ചതാണ്. അങ്ങനെയൊന്നുമല്ല. ഇസ്ലാം അതിന് പെണ്ണിനെന്ത് നൽകുന്നുണ്ട്? പഠിക്കുവാനും ചിന്തിക്കുവാനും അറിയുവാനും അതേപോലെ തന്നെ ഗവേഷണം നടത്തുവാനും ജോലി ചെയ്യുവാനും. ലിരിജാലി നസീബും ഇമ്മക്തസബു വലിനിസായി നസീബും ഇമ്മക്തസബിന. ലിരിജാലി നസീബും ഇമ്മക്തസബു, പുരുഷന്മാർക്ക് അവർ അധ്വാനിച്ചതിൻ്റെ ഫലമുണ്ട്. വലിനിസായി നസീബും ഇമ്മക്തസബിന, പെണ്ണുങ്ങൾക്ക് അവരധ്വാനിച്ചതിൻ്റെ ഫലമുണ്ട്. ഓരോരുത്തർക്കും അവരവർ അധ്വാനിക്കുന്നതിൻ്റെ ഫലം കണ്ടെത്താം. നമുക്കറിയാം ഖദീജ റളിയല്ലാഹു അൻഹ നല്ലൊരു കച്ചവടക്കാരിയായിരുന്നു. അവർ കച്ചവടം ചെയ്ത് ലാഭമുണ്ടാക്കുവാനൊക്കെയുള്ള പ്രത്യേകമായ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ നമുക്ക് ബുദ്ധിയില്ല, തൻ്റേടമില്ല, അറിവില്ല, കഴിവില്ല എന്നൊക്കെ വെറുതെ പറയല്ലേ? അതൊന്നുമല്ല. നമുക്കറിയാം പണ്ടൊരു അൽഫുലൈല വലൈല എന്ന് പറയുന്നൊരു കഥയുണ്ടായിരുന്നു. ആ അൽഫുലൈല വലൈല എന്ന് പറഞ്ഞാൽ 1001 രാവ് എന്ന് പറയുന്ന ഒരു അറബി കഥയുണ്ട്. അതിൽ പിന്നെ എന്താ പറയേണ്ടത്, ഒരാൾ വിവാഹം കഴിച്ചിട്ട്, ഞാൻ കഥ മുഴുവൻ പറയുന്നില്ല, വിവാഹം കഴിഞ്ഞ് ഓരോ ദിവസവും അയാൾ ഭാര്യമാരെ കൊല്ലും. അങ്ങനെ കൊന്ന് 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 എല്ലാവരെയും വിശ്വാസമില്ലാത്തതിൻ്റെ അവസ്ഥയിൽ എന്ത് ചെയ്യുന്നതാണ്, കൊന്നിടുകയാണ്. ഭാര്യമാരൊന്നും പെണ്ണിനൊന്നും വിശ്വാസമില്ല. അവസാനം സമർത്ഥയായ ഒരു പെണ്ണ് എന്ത് ചെയ്ത് ഇയാളോട് ഓരോ ദിവസവും ഓരോ കഥ പറയും. അങ്ങനെ ഒരു ദിവസം ഒരു കഥ പറയും, ബാക്കി പിന്നെ അടുത്ത ദിവസം പറയാം, പിന്നെ പറയും ബാക്കി അടുത്ത ദിവസം പറയാം. അങ്ങനെ ഓരോ ദിവസവും കഥ പറഞ്ഞ് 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 അങ്ങനെ ഇവർ ഗർഭിണിയായി, ഭാര്യ ഗർഭിണിയായി, ഒരു കുഞ്ഞ് ജനിച്ചു. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഇവളെ കൊല്ലാൻ അയാൾക്ക് ധൈര്യമില്ല. കാരണം എന്താ, ധൈര്യമില്ല എന്നല്ല, മനസ്സ് വരുന്നില്ല. കാരണം ഒരു കുഞ്ഞിൻ്റെ മാതാവാണല്ലോ, അതുകൊണ്ട് ഇതിനെ കൊന്നു കളയണ്ട എന്ന് വിചാരിച്ച് അവരുടെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോയൊരു കഥയാണ്. അപ്പം എന്താ, സാമർഥ്യം വേണം. ബുദ്ധിയും തൻ്റേടവും അറിവും കഴിവൊക്കെ നമുക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അത് കൈകാര്യം ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. അപ്പം ആ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്നും, അതായത് നമ്മൾ സാധാരണ ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് എന്താണ്, നമുക്കിപ്പം മക്കൾ എന്ന് പറയുന്നത് എല്ലാവർക്കും എന്താണ്, ഒരു ഭാരമാണ്. അതേപോലെ തന്നെ കുടുംബം എന്ന് പറയുന്നത് എന്താണ്, ഭാരമായിട്ട് കാണുകയാണ്. ഭർത്താവ് എന്ന് പറയുമ്പോൾ ഭാരമായി കാണുകയാണ്.